അസുരവിത്ത് എന്ന നോവലിൻ്റെ 15-ാം ഭാഗമാണ് നിങ്ങളിന്ന് വായിക്കുകയും കേൾക്കുകയും ചെയ്യാൻ പോകുന്നത്. രചനയും അവതരണവും ഇമ്മാനുവൽ MV. ഏവരെയും ഈ ഓഡിയോ ആവിഷ്കാരത്തിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. മുടക്കമില്ലാതെ കേൾക്കാനും വായിക്കാനുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ഓർമ്മിക്കണേ. ജെയിംസിനെ പറ്റിയുള്ള ചിന്തകൾ ഒരു കുളിർ തെന്നലായി റിൻസിയുടെ മനസ്സിലേക്ക് വന്നു തുടങ്ങിയത് അന്ന് ദാമുവിൽ നിന്നും രക്ഷപ്പെടുത്തി വിട്ടപ്പോൾ മുതലായിരുന്നു. ഒരു തരം വീരാരാധനയായിട്ടായിരുന്നു തുടക്കം. പിന്നീട് തുടർച്ചയായി പല ദിവസങ്ങളിലും അവർ തമ്മിൽ കാണുകയും സംസാരിക്കുകയും ചെയ്തു. അതോടെ ആ ചിന്തകൾക്ക് സ്വപ്നങ്ങളുടെ ചിറകുകൾ ലഭിച്ചു. റിൻസി സ്കൂളിലേക്ക് പോകുന്നതിൻ്റെ ഒരു ലക്ഷ്യം ഇപ്പോൾ ജെയിംസിനെ കാണുക എന്നതും കൂടി ആയിരിക്കുന്നു. സോജനോടുണ്ടായിരുന്ന താല്പര്യം ഇപ്പോൾ ക്രമേണ കുറഞ്ഞു വരികയാണ്. ഞായറാഴ്ചകളിൽ സോജനെ കാണാൻ റിൻസി അത്രയൊന്നും ശ്രദ്ധിക്കാറില്ല. പല ഞായറാഴ്ചകളിലും തമ്മിൽ കാണാറുമില്ല. അതിനായി അവൾ അശേഷം പരിശ്രമിക്കാറില്ല. അല്ലാതെ കണ്ടെങ്കിൽ മാത്രം മതിയെന്ന രീതിയിലായി കാര്യങ്ങൾ. ഇക്കാര്യത്തിൽ ആൻസിക്ക് സംശയമുണ്ടായിരുന്നു. റിൻസിയിൽ എന്തൊക്കെയോ മാറ്റങ്ങളുള്ളതായി അവൾ സംശയിച്ചു. എങ്കിലും ആദ്യമൊക്കെ അവളും വിചാരിച്ചത് തൻ്റെ തോന്നൽ ആയിരിക്കും എന്നാണ്. ഒന്ന് രണ്ട് ഞായറാഴ്ചകളിൽ സോജൻ അവളെ കാത്തു നിന്നു. കണ്ടാൽ സംസാരിക്കാമല്ലോ എന്നുള്ള ഭാവത്തിലായിരുന്നു ആ കാത്തുനിൽപ്പ്. എന്നാൽ ആ ദിവസങ്ങളിൽ ഒക്കെ തന്നെ അവൾ നേരത്തെ പോയി. സൺഡേ സ്കൂളിലെ ക്ലാസ്സുകൾ കഴിഞ്ഞതോടെ കുർബാന കഴിഞ്ഞാൽ പിന്നെ ഉടനെ വീട്ടിലേക്ക് പോകാമല്ലോ. കുർബാന കഴിഞ്ഞിറങ്ങിയാൽ അപ്പോൾ തന്നെ റിൻസി സ്ഥലം വിടും. സോജനെ കാണാതിരിക്കാൻ വേണ്ടിയാണോ അവൾ പോകുന്നത്, അതോ മറ്റെന്തെങ്കിലും ആവശ്യമുണ്ടായിട്ടാണോ എന്ന് ആൻസിക്ക് വ്യക്തമായി പിടികിട്ടിയില്ല. അങ്ങനെ ഒരു ദിവസം അവൾ ചോദിച്ചു, നീ ആ പാവം സോജനെ തേച്ചിട്ട് വേറെ ഏത് കൊമ്പിലേക്കാടീ ചാടിപ്പിടിച്ചത്? ഏതായാലും സോജനെ ഒഴിവാക്കിയത് ഒരു സത്യമാണ്. ഇപ്പോൾ നീ എന്നോട് നുണ പറഞ്ഞേക്കാം ചിലപ്പോൾ. എന്നാലും കാത്തു നിന്ന് അവനോട് സംസാരിച്ച് അവൻ്റെ മനസ്സിൽ ആഗ്രഹവും കൊടുത്തു കഴിഞ്ഞിട്ട് പിന്നെ ഈ ചതി ചെയ്യാൻ പാടില്ലാത്തതാണ്. അത് നിൻ്റെ ഇഷ്ടമാണ് കേട്ടോ, ഞാൻ പറഞ്ഞു എന്ന് മാത്രം. തൻ്റെ മനസ്സിലിരിപ്പ് ഇവൾക്ക് മനസ്സിലായി എന്ന് തോന്നുന്നു. അതാണല്ലോ ഇവളുടെ ആ പൊട്ടിത്തെറിക്കലിൻ്റെ പിന്നിലെ കാരണം. എന്നാലും അതങ്ങനെ വിട്ടുകൊടുത്താൽ ശരിയാവില്ലല്ലോ. ഞാൻ ആരെ തേച്ചിട്ട് പോയി എന്നാണ് നീ പറയുന്നത്? ഞാനായിട്ട് സോജന് അനുകൂലമായി യാതൊരു അഭിപ്രായവും പറഞ്ഞിട്ടില്ല. പരസ്പരം മനസ്സ് തുറന്ന് സംസാരിച്ചിട്ട് പോലുമില്ല.
തമ്മിൽ കാണാറുണ്ടായിരുന്നു, ചിരിക്കാറുണ്ടായിരുന്നു എന്നത് ശരിയാണ്. അതിൽ കൂടുതൽ യാതൊന്നുമില്ല എന്ന് നിനക്ക് തന്നെ അറിയാവുന്നതല്ലേ? എല്ലാത്തിനും നീ സാക്ഷിയാണല്ലോ. ഈ ദിവസങ്ങളിൽ എനിക്കല്പം അത്യാവശ്യമുണ്ടായിരുന്നതുകൊണ്ട് ഞാനങ്ങ് പോയി. സോജനെ കാത്തു നിന്നില്ല, സംസാരിച്ചില്ല, അത്രയേ ഉള്ളൂ. അതിൽ കൂടുതലായി ഒന്നും അതിൽ ചിന്തിക്കേണ്ടതില്ല, വിചാരിക്കേണ്ടതുമില്ല. ഇവളുടെ ഈ ഉരുണ്ടുകളി ആർക്കും മനസ്സിലാകില്ല എന്ന ഭാവത്തിലാണ് തന്നോട് പോലും നുണ പറയുന്നത്. ആകട്ടെ, തന്നോട് നുണ പറഞ്ഞോട്ടെ. ആ പുതിയ കൊമ്പ് ഏതാണെന്നെങ്കിലും നമ്മൾ കണ്ടുപിടിക്കും. സ്കൂളിലെ ജെയിംസിനോട് നിനക്കൊരു പ്രത്യേക അടുപ്പമുള്ളതായി എനിക്ക് തോന്നിയിട്ടുണ്ട്. നമ്മുടെ കളിക്കാരൻ കോലനില്ലേ, അവനെ കാണാൻ വലിയ ഭംഗിയൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. അവനോടാണ് നിനക്കിപ്പോൾ കൂടുതൽ അടുപ്പം എന്നെനിക്ക് തോന്നുന്നു. അത് എൻ്റെ വെറും തോന്നലൊന്നുമാണെന്ന് നീ പറഞ്ഞാലും ഞാൻ സമ്മതിക്കില്ല. എന്താ ഞാൻ പറഞ്ഞത് ശരിയല്ലെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? എനിക്കങ്ങനെ ആരോടും പ്രത്യേക അടുപ്പമൊന്നും തോന്നുന്നില്ല. ഏതായാലും ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് നിന്നോട് ഞാൻ ഉള്ള കാര്യം പറയാം. സോജനോട് എനിക്ക് വലിയ ഇഷ്ടമാണ്. അതിന് യാതൊരു കുറവും സംഭവിച്ചിട്ടുമില്ല. എന്നാലും ഈയിടെയായി ജെയിംസിനോട് ഒരു പ്രത്യേക താല്പര്യം തോന്നുന്നു. അവനാണെങ്കിൽ എൻ്റെ അടുത്തേക്ക് കൂടുതൽ അടുക്കാനുള്ള താല്പര്യം കാണിക്കുന്നുമുണ്ട്. അതുകൊണ്ടായിരിക്കാം. ഇപ്പോൾ ഞാൻ ആകപ്പാടെ ഒരു കൺഫ്യൂഷനിലായിടി. ഒരാളെ ഒഴിവാക്കിയല്ലേ പറ്റൂ. രണ്ടുപേരും ഇപ്പോൾ എനിക്ക് ഒരുപോലെയാണ് തോന്നുന്നത്. അതുകൊണ്ട് ആരെ തള്ളണം ആരെ കൊള്ളണം എന്നൊരു സംശയം. ഞാൻ മനസ്സിൽ കണക്ക് കൂട്ടിയത് തന്നെ സംഭവിച്ചില്ലേ? എന്നാലും ഇവളാള് ഭയങ്കരിയാണല്ലോ. ജെയിംസിനോട് പ്രത്യേക ഒരടുപ്പവും ഇല്ലെന്ന് ഈ അടുത്ത ദിവസങ്ങളിൽ കൂടി എന്നോട് പറഞ്ഞതാണ്. അടുത്ത കൂട്ടുകാരിയായ തന്നോട് പോലും അന്നവൾ നുണയല്ലേ പറഞ്ഞത്? എന്നിട്ടാണ് ഇപ്പോൾ പറയുന്നത് ആരെയാണ് ഒഴിവാക്കേണ്ടതെന്ന് അവൾക്ക് സംശയമാണ് പോലും. അതിന് ഞാൻ ഉപദേശിക്കണം പോലും. നിനക്ക് ഇഷ്ടം കൂടുതലുള്ളയാളെ സ്വീകരിക്കണം, അല്ലാത്തവരെ ഉപേക്ഷിക്കണം. ഏതായാലും രണ്ടുപേരെയും കൂടി സ്വീകരിക്കാൻ നമുക്കാവില്ലല്ലോ. ആരാണ് വേണ്ടത് എന്നൊക്കെ നിനക്ക് തീരുമാനിക്കാം. അത് നിന്റെ സ്വന്തം കാര്യമാണ്. അതുകൊണ്ട് കൂടുതൽ ആർക്കും ആശ കൊടുക്കാതെ അവരിൽ നിന്നും ഒഴിവായി നിൽക്കുക. അതായിരിക്കും നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്കിതിനെപ്പറ്റി പ്രതികരിക്കാൻ നേരമില്ല. ഇങ്ങനെയുള്ള കാര്യങ്ങൾ എനിക്കത്ര താല്പര്യമുള്ള വിഷയമല്ലെന്ന് നിനക്കറിയാമല്ലോ. അതുകൊണ്ട് എനിക്കതിനെപ്പറ്റി ചിന്തിക്കാനും അഭിപ്രായം പറയാനും ഒന്നും സമയമില്ല.
ഏതായാലും നിന്നോടായതുകൊണ്ട് മാത്രം ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. നീ ഇതാരോടും ഒരു കാരണവശാലും പറയരുത്. സാധാരണ പോലെ തന്നെ രഹസ്യമായി സൂക്ഷിക്കണം. ബാക്കി നമുക്ക് നാളെ പറയാം. സമയത്ത് വീട്ടിൽ ചെന്നില്ലെങ്കിൽ ശരിയാവുകയില്ല. അവൾ അപ്പോൾ തന്നെ വീട്ടിലേക്ക് പോയി. റിൻസി വീട്ടിലെത്താറായി. അപ്പോഴേക്കും തന്നെ വീട്ടുമുറ്റത്ത് കുറേ ആൾക്കാരെ കണ്ടു. ഇപ്പോൾ എന്തിനായിരിക്കാം ഇത്രയും ആൾക്കാർ ഇവിടെ കൂടിയത്? സാധാരണഗതിയിൽ അധികമാരെയും വീട്ടിൽ കാണുന്നതല്ല, പ്രത്യേകിച്ചും ഞായറാഴ്ച. അന്ന് മാത്രം അപ്പച്ചനെ കാണാൻ പോലും ആരും വരാറില്ല. അയാൾക്ക് അതിഷ്ടവുമല്ല. ഇന്ന് പിന്നെ എന്ത് പറ്റിയാവോ എന്ന് വിചാരിച്ചുകൊണ്ട് മുറ്റത്തിൻ്റെ ഒരു അരികിലൂടെ റിൻസി വീട്ടിനുള്ളിലേക്ക് കയറി. അകത്തെത്തിയപ്പോൾ തേങ്ങിക്കരഞ്ഞുകൊണ്ടിരിക്കുന്ന അക്കാമ്മയെയാണ് കണ്ടത്. എന്തു പറ്റിയെന്ന് ആദ്യം അവൾക്ക് മനസ്സിലായില്ല. ചോദിച്ചപ്പോൾ അക്കാമ്മ പറഞ്ഞു, അമ്മച്ചി പെട്ടെന്ന് വീണടി, ബോധമില്ലായിരുന്നു, മേലാകെ തണുത്ത പോലെ. എല്ലാവരും കൂടെ അമ്മച്ചിയെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. എന്താകുമെന്ന് എനിക്കറിയില്ല എൻ്റെ കൊച്ചേ. നീ കൂടി വന്നിട്ട് ആശുപത്രിയിലേക്ക് പോകാനിരിക്കുകയായിരുന്നു. അച്ചായനും വേറെ 2-3 പേരും ആശുപത്രിയിലേക്ക് പോയിട്ടുണ്ട്. ഇവരും അങ്ങോട്ട് പോകാൻ തയ്യാറായി നിൽക്കുകയാണ്. നമുക്ക് പോകാനുള്ള വണ്ടി വന്നാൽ ആശുപത്രിയിലേക്ക് പോകാം. പോയവർ ഒന്നും വിളിച്ചു പറഞ്ഞുമില്ല. പിന്നത്തെ വിവരം എന്താണെന്ന് ഒന്നും അറിയുകയുമില്ല. അതുകൊണ്ടാണ് ഒരു സമാധാനക്കേട്. അമ്മച്ചിക്ക് നല്ല പ്രായമുണ്ടെങ്കിലും നല്ല ആരോഗ്യവതിയായിരുന്നു. പെട്ടെന്ന് അമ്മച്ചിക്ക് എന്ത് പറ്റാനാണ്? ദിവസവും ചെയ്യാനുള്ള കാര്യങ്ങൾ കൃത്യമായി ടൈം ടേബിൾ വെച്ച് ചെയ്തു പോകുന്ന ആളാണ് അമ്മച്ചി. രാവിലെ നേരം വെളുക്കുമ്പോഴേക്കും തന്നെ എഴുന്നേറ്റ് വീടിനുള്ളിലെല്ലാം അടിച്ചു വൃത്തിയാക്കും. നേരത്തെ തറ തുടയ്ക്കുകയും കൂടി ചെയ്യുമായിരുന്നു. ഇപ്പോൾ ഇരുന്ന് തറ തുടയ്ക്കാൻ പറ്റില്ലാത്തതുകൊണ്ട് ആ പണി ചെയ്യാറില്ല. അത് കഴിഞ്ഞാൽ ഉടനെ തന്നെ അമ്മച്ചിയുടെ വക സ്വന്തമായി കുറേ പൂച്ചെടികളുണ്ട്. അവയെല്ലാം കൃത്യമായി നനയ്ക്കും. അതിനൊന്നും ആരുടെയും സഹായം ആവശ്യമില്ല. ആരെങ്കിലും ചെന്നാലും ഓടിച്ചു വിടും. അത് കഴിയുമ്പോഴേക്കും അക്കാമ്മച്ചി കാപ്പി ഉണ്ടാക്കി കൊടുക്കുന്നത് കുടിച്ചിട്ട് അപ്പോൾ തന്നെ തലേന്നത്തെ തുണി അലക്കാൻ വീടിന് പുറത്തേക്ക് പോകും. വാഷിംഗ് മെഷീൻ ഉണ്ടെങ്കിലും ഒരു കാര്യവുമില്ല. അമ്മച്ചി എപ്പോഴും അമ്മച്ചിയുടെ വസ്ത്രങ്ങൾ അലക്കുകല്ലിൽ അലക്കി എടുക്കുകയേ ചെയ്യുകയുള്ളൂ. അലക്കി പിഴിഞ്ഞ് ഉണക്കാനിട്ടതിന് ശേഷം മാത്രമാണ് അകത്തേക്ക് വരിക. പിന്നെ അടുക്കളയിൽ വന്ന് എന്തെങ്കിലുമൊക്കെ സഹായിക്കാൻ കൂടും. റിൻസി രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ മിക്കവാറും കാണുന്നത് അമ്മച്ചി അവിടെ ഇരുന്ന് വെളുത്തുള്ളി പൊളിക്കുന്നതാകും. അത്തരം കട്ടി കുറഞ്ഞ പണികളൊക്കെ ആണെങ്കിലും എന്തെങ്കിലും ചെയ്യണം, അത് നിർബന്ധമാണ്.
ഈ പെണ്ണിനെ സമയത്ത് വിളിച്ചെഴുന്നേൽപ്പിച്ച് പഠിപ്പിച്ചില്ലെങ്കിൽ ബുദ്ധിമുട്ടാകും കേട്ടോ. ഞാൻ പറഞ്ഞില്ലെന്ന് വേണ്ട. രാവിലെ എഴുന്നേൽക്കുന്ന സമയം കണ്ടില്ലേ? 8 മണി കഴിയുമ്പോൾ തന്നെ സ്കൂളിൽ പോകാറാവുകയും ചെയ്യും. സ്വന്തം കാര്യങ്ങളെങ്കിലും ചെയ്താൽ നന്നായിരുന്നു. അതിനും കൂടി ഇനി നീ പോയി സഹായിക്കേണ്ടി വരും, പറഞ്ഞേക്കാം. എൻ്റെ അമ്മച്ചിയേ, ഞാൻ രാത്രി കുറേ വൈകിയാ കിടന്നത്. എനിക്ക് പഠിക്കാനുണ്ടായിരുന്നു. മുഴുവൻ പഠിച്ചു തീർക്കണ്ടായിരുന്നോ? അത്രയ്ക്കും താമസിച്ച് കിടന്നുറങ്ങിയതുകൊണ്ടല്ലേ ഞാൻ എഴുന്നേൽക്കാൻ വൈകിയത്. ഇനി വല്യമ്മച്ചി ഒരു കാര്യം ചെയ്തു, രാവിലെ എഴുന്നേൽക്കുമ്പോഴേ എന്നെയും വിളിച്ചു. ഞാനും വല്യമ്മച്ചിയുടെ ഒപ്പം തന്നെ എഴുന്നേറ്റ് വരാം. പണികൾക്കെല്ലാം അമ്മയുടെ കൂടെ കൂടാം. അങ്ങനെ ചെയ്താൽ നിനക്ക് തന്നെയാണ് മോളെ ഗുണം. കാലം എത്ര മാറിയാലും നമ്മൾ കുറച്ചൊക്കെ അടുക്കളയിലെ പണിയെടുക്കേണ്ടി വരും. അപ്പോൾ അത് പഠിച്ചിരിക്കുന്നതല്ലേ നല്ലത്. ഒരു രംഗത്തു നിന്നും ആരും എൻ്റെ കുഞ്ഞുങ്ങളെ പിന്നോട്ടാക്കരുത് എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. അതുകൊണ്ടാണ് റിൻസിമോളോട് ഞാനിത് പറയുന്നത്. എനിക്ക് നിന്നോട് സ്നേഹക്കുറവുണ്ടായിട്ടല്ല എന്ന് നിനക്കറിയാമല്ലോ. എൻ്റെ പൊന്നമ്മച്ചിയല്ലേ, അമ്മച്ചിക്ക് എന്നോട് സ്നേഹക്കുറവില്ല എന്ന് എനിക്കറിയത്തില്ലേ? അതിന് പ്രത്യേകം പറയണോ? അതും പറഞ്ഞ് ഒരു ഉമ്മയും കൊടുത്തു കഴിഞ്ഞ് അന്നത്തെ ദിനചര്യയിലേക്ക് കടക്കാറുള്ളതാണ് സാധാരണഗതിയിൽ റിൻസി. രാവിലെ പള്ളിയിൽ പോകുമ്പോഴും ഒരു കുഴപ്പവുമില്ലാതെ ഇവിടെ കണ്ടതാണ്. പള്ളിയിലേക്ക് പോരുന്നോ എന്ന് അമ്മച്ചിയോട് ചോദിച്ചപ്പോൾ ഇനി ഏതായാലും ഒരു ദിവസം എന്നെ കൊണ്ടുപോകുമ്പോഴേ ഞാൻ പോരുന്നുള്ളൂ എന്നാണ് പറഞ്ഞത്. എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത് എന്ന് റിൻസിക്ക് മനസ്സിലായില്ല. അമ്മച്ചിക്ക് മനസ്സിലായിരുന്നോ ആവോ. കുറേ കഴിഞ്ഞപ്പോഴേക്കും അവർക്ക് പോകാനുള്ള വാഹനം വന്നു. അക്കാമയും റിൻസിയും റിജുവും ആ വാഹനത്തിൽ കയറി ആശുപത്രിയിലേക്ക് പോയി. അവിടെ ചെറിയാച്ചനും മറ്റു കുറച്ചുപേരും ഉണ്ടായിരുന്നു. ഡോക്ടർമാർ എന്തു പറഞ്ഞു എന്നായിരുന്നു അക്കാമ്മയ്ക്ക് അറിയേണ്ടിയിരുന്നത്. അവിടെ ചെന്നിറങ്ങി ചെറിയാച്ചൻ്റെ അടുത്തെത്തിയപ്പോൾ തന്നെ അയാളോട് കാര്യം ചോദിച്ചു. എന്താണ് കാര്യം എന്നൊന്നും എന്നോട് പറഞ്ഞില്ല പെണ്ണെ. 24 മണിക്കൂർ കഴിഞ്ഞാൽ വിവരം പറയാം എന്ന് പറഞ്ഞു. ലക്ഷണപ്രകാരം അല്പം ബുദ്ധിമുട്ടാണെന്ന് തോന്നുന്നു. ഞാനൊരു നേഴ്സിനോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു സ്ട്രോക്കാണ് എന്ന്. രക്ഷപ്പെട്ടാൽ തന്നെ തളർച്ചയുണ്ടാകും. ഇത്രയും പ്രായമായതുകൊണ്ട് രക്ഷപ്പെടാനുള്ള സാധ്യത വളരെ കുറവുമാണ് എന്നാണ് അവർ പറഞ്ഞത്. അവർക്ക് അത് വളരെ ലളിതമായി പറയാമായിരുന്നു. എനിക്കത് കേട്ടപ്പോൾ എൻ്റെ ചങ്ക് കത്തി. അവർക്കെൻ്റെ വിഷമമറിയേണ്ട കാര്യമില്ലല്ലോ. അവരുടെ അല്ലല്ലോ അമ്മച്ചി. എന്നാലും ഉള്ളത് അവർ പറഞ്ഞുവെന്നേ ഉണ്ടാവുകയുള്ളൂ. ഞാൻ അങ്ങനെയേ കരുതുന്നുള്ളൂ.
അതുവരെ ഉണ്ടായിരുന്ന ധൈര്യവും കൂടി അക്കാമ്മയ്ക്ക് നഷ്ടപ്പെട്ടു. ഇത്ര നാളും എപ്പോഴും വീട്ടിലുണ്ടായിരുന്നതല്ലേ അമ്മച്ചി. രണ്ടമ്മച്ചിമാരെയും ഒരു തരത്തിലും വേർതിരിച്ചു കാണാൻ കഴിഞ്ഞിട്ടേയില്ല. അത്രയ്ക്കും സ്നേഹമായിരുന്നു തന്നോട്. സ്നേഹമുള്ളതിൻ്റെ അധികാരവും അത്തരത്തിലുള്ള സംസാരവും ചിലപ്പോഴൊക്കെ ഉണ്ടായിട്ടുണ്ട്. സ്നേഹബന്ധമുള്ളിടത്തല്ലേ അതൊക്കെ ഉള്ളൂ. ഏതായാലും അമ്മച്ചിയില്ലാത്ത വീടിനെപ്പറ്റി ഇപ്പോൾ സങ്കല്പിക്കാൻ പോലും പറ്റില്ല. അത്രയ്ക്കും നിറസാന്നിധ്യമായിരുന്നു അമ്മച്ചി. കേട്ടിടത്തോളം പ്രാർത്ഥിക്കുക മാത്രമേ രക്ഷയുള്ളൂ. ദൈവത്തിന് കഴിയാത്തതായി ഒന്നുമില്ലല്ലോ. വൈകുന്നേരമായപ്പോൾ ഡോക്ടർ ചെറിയാച്ചനെ അന്വേഷിച്ചു. ചെറിയാച്ചൻ്റെ കൂടെ തന്നെ റിൻസിയും പോയി. രണ്ടുപേരെയും സ്വീകരിച്ചിരുത്തിയ ഡോക്ടർ പറഞ്ഞു, അമ്മച്ചിക്ക് കാര്യമായ ശാരീരിക അസ്വാസ്ഥ്യങ്ങളൊന്നും ഇതുവരെ ഉണ്ടായിരുന്നില്ല അല്ലേ? ഇതുവരെ ഇവിടെ ചികിത്സയ്ക്ക് വന്നതായി ഞാൻ ഓർക്കുന്നേയില്ല. എന്നാൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത് സാധാരണ പോലുള്ള ഒരു അസുഖമല്ല. ഏത് പ്രായക്കാർക്കും ഏത് സമയത്തും ഉണ്ടാകാവുന്ന ഒരസുഖമാണ്. തലച്ചോറിലേക്കുള്ള രക്തത്തിൻ്റെ ധമനികൾ പൊട്ടുന്നതാണ് ഈ രോഗത്തിൻ്റെ കാരണം. ചിലപ്പോൾ ജീവൻ നഷ്ടപ്പെടാം. ജീവൻ നഷ്ടപ്പെട്ടില്ലെങ്കിൽ പോലും തളർച്ചയുണ്ടാകാം. തളർച്ച പോലുമില്ലാതെ വളരെ അപൂർവമായി മാത്രമേ രക്ഷപ്പെടാറുള്ളൂ. അമ്മച്ചിയുടെ കാര്യത്തിൽ എനിക്ക് ഇപ്പോൾ തീരെ പ്രതീക്ഷയില്ല. ഉള്ള കാര്യം തുറന്നു പറയണമല്ലോ. ഡോക്ടർ എന്താണ് ഉദ്ദേശിക്കുന്നത്? ഉള്ളതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തുറന്നു പറഞ്ഞുകൊള്ളൂ, കുഴപ്പമില്ല. ഞാൻ സ്വീകരിക്കാൻ തയ്യാറാണ്. ഏത് വിഷമത്തിനെയും സ്വീകരിക്കാൻ മനസ്സ് സന്നദ്ധമായിട്ടാണ് ഞാൻ ആശുപത്രിയിലേക്ക് വന്നത് തന്നെ. അമ്മച്ചിയുടെ കാര്യത്തിൽ ഇങ്ങോട്ട് കിട്ടുന്ന കാര്യം തികച്ചും സംശയമാണ്. അതുകൊണ്ട് അന്ത്യകൂദാശ കൊടുക്കുക. ബന്ധുക്കൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ വിവരവും അറിയിക്കുക. നിങ്ങൾക്ക് ചിലപ്പോൾ അകലെ നിന്നുള്ള ബന്ധുക്കളൊക്കെ ഉണ്ടാവാൻ സാധ്യതയില്ലേ? ആരെങ്കിലും അടുത്ത ബന്ധുക്കൾ കാണാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എത്രയും വേഗം വരാൻ പറയണം. ഇനിയുള്ള ഏതു സമയവും എന്തും സംഭവിക്കാം. സമയം വളരെ പ്രധാനപ്പെട്ടതാണ്. നമുക്ക് വേണ്ടി കാത്തു നിൽക്കില്ല എന്നറിയാമല്ലോ. ചെറിയാച്ചൻ്റെ മനസ്സ് മുറിപ്പെട്ട വാക്കുകളായിരുന്നു ഡോക്ടറിൽ നിന്നും കേട്ടത്. എന്നാലും ഒരു ഡോക്ടറെ സംബന്ധിച്ചിടത്തോളം അയാൾക്കത് പറയാതിരിക്കാൻ കഴിയില്ലല്ലോ. ചെറിയാച്ചനെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് കരഞ്ഞുകൊണ്ടിരിക്കാൻ കഴിയില്ല. ഏത് കാര്യത്തിനും മറ്റൊരാളില്ലാത്തതുകൊണ്ട് അയാൾ തന്നെ എല്ലാ കാര്യങ്ങൾക്കും തന്നെ മുമ്പിൽ നിൽക്കണം. ഡോക്ടറുടെ മുറിയിൽ നിന്നും വളരെ സങ്കടത്തോടെയാണ് ചെറിയാച്ചൻ പുറത്തേക്കിറങ്ങിയത്. ചെറിയാച്ചൻ്റെ മുഖത്തെ ഭാവവ്യത്യാസം മനസ്സിലാക്കിയ തൊമ്മൻ കാര്യം ചോദിച്ചു.
തൊമ്മൻ്റെ അടുത്ത് ഒന്നും അയാൾ ഒളിച്ചു വയ്ക്കാറില്ല. ഇപ്പോൾ അല്ലെങ്കിലും അതിൻ്റെ ആവശ്യവുമില്ല. ഡോക്ടർ പറഞ്ഞ കാര്യങ്ങൾ അതുപോലെ തന്നെ ചെറിയാച്ചൻ തൊമ്മനോട് പറഞ്ഞു. അപ്പോഴേക്കും ചെറിയാച്ചൻ്റെ പെങ്ങൾ സാലിയും അവളുടെ കെട്ടിയോൻ കുരുവിളയും മക്കളും കൂടി വന്നെത്തി. അവളും കരഞ്ഞു വിളിച്ചുകൊണ്ടാണ് വന്നത്. സാലി അമ്മച്ചിയെ കാണാൻ അകത്തേക്ക് കരഞ്ഞുകൊണ്ട് തന്നെ കയറിപ്പോയി. കുരുവിളയെയും കൂടി തൊമ്മന് കൂട്ടിനായി ചെറിയാച്ചൻ ഏൽപ്പിച്ചു. ആരും കൂടെയില്ലെങ്കിലും തൊമ്മന് പ്രശ്നമല്ല. ഇത്തരം കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ തൊമ്മന് നല്ല മിടുക്കുമാണ്. ഒരാളെയും വിട്ടുപോകാതെ എല്ലാവരെയും അയാൾ കൃത്യമായി അറിയിക്കും. തൊമ്മൻ പിന്നെ പ്രവർത്തിച്ചത് അതിവേഗമാണ്. വളരെ പെട്ടെന്ന് തന്നെ അയാൾ എല്ലാവരെയും വിളിച്ച് വിവരമറിയിച്ചു. അറിയേണ്ടവർ എത്രയും പെട്ടെന്ന് അറിയുകയാണല്ലോ വേണ്ടത്. ചെറിയാച്ചൻ്റെ ബന്ധുക്കൾ മുഴുവൻ പേരുടെയും പേരുകൾ ഫോൺ നമ്പറും തൊമ്മൻ്റെ കൈവശമുണ്ടായിരുന്നു. അന്ന് അപ്പൻ മരിച്ചപ്പോൾ വിളിച്ചറിയിക്കാൻ കൊടുത്തതാണ്. അതിനുശേഷമാണ് അയാൾ പള്ളിയിലേക്ക് അച്ഛനെ കാണാൻ പുറപ്പെട്ടത്. അന്ത്യകൂദാശ കൊടുക്കാൻ കൂട്ടിക്കൊണ്ടുവരാനാണ് തൊമ്മൻ പോയത്. അമ്മച്ചി അവരുടെ ജീവിതത്തിലേക്ക് തിരിച്ചു വരുമോ? അതോ നിത്യസമ്മാനമായിരിക്കുമോ അവർക്ക് ലഭിക്കുക? കഥ വായിക്കുകയും കേൾക്കുകയും ചെയ്യുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്ന അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻ്റായി രേഖപ്പെടുത്തണേ. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുകയും കൂട്ടുകാർക്കും ബന്ധുക്കൾക്കുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. അവരും കൂടി കഥയുടെ ഓരോരോ ഭാഗങ്ങൾ വായിക്കുകയും കേൾക്കുകയും ചെയ്യട്ടെ, അതല്ലേ നല്ലത്. അടുത്ത ഭാഗം നാളെ തന്നെ പോസ്റ്റ് ചെയ്യും, ഉച്ച തിരിഞ്ഞ് 2:30-ക്ക് തന്നെ. എല്ലാവർക്കും നല്ലത് വരാൻ പ്രാർത്ഥിക്കുന്നു. ഓക്കേ.